പിണ്ടിമന പഞ്ചായത്തംഗം കെ.കെ. അരുണിനെ അയോഗ്യനാക്കിയ നടപടിക്ക് സ്റ്റേ. പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി ചോദ്യം ചെയ്തതിലുള്ള രാഷ്ട്രീയ വിരോധമാണ് അയോഗ്യത കൽപ്പിക്കാൻ കാരണമെന്നാണ് അരുണിന്റെ വാദം. കോടതി ഉത്തരവിനെ ബിജെപി പ്രാദേശിക നേതൃത്വം സ്വാഗതം ചെയ്തു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ 7-ാം വാർഡ് മെമ്പറായിരുന്ന കെ.കെ. അരുണിന്റെ അയോഗ്യതയ്ക്ക് സ്റ്റേ. തുടർച്ചയായി 3 സ്റ്റാൻഡിംഗ് കമ്മിറ്റി യോഗങ്ങളിൽ പങ്കെടുത്തില്ല എന്ന കാരണത്താലാണ് അരുൺ അയോഗ്യനാക്കപ്പെട്ടത്. തുടർന്ന് അരുൺ കോടതിയെ സമീപിക്കുകയായിരുന്നു. എന്നാൽ പഞ്ചായത്തിൽ നടക്കുന്ന അഴിമതി ചോദ്യം ചെയ്തതിലുള്ള രാഷ്ട്രീയ വിരോധമാണ് അയോഗ്യത കൽപ്പിക്കാൻ കാരണമെന്ന് അരുൺ പറയുന്നു. മെഡിക്കൽ സർട്ടിഫിക്കറ്റ് ഹാജരാക്കിയിട്ടും ഭരണസമിതി അംഗീകരിക്കാതെ വന്നതോടെ അരുൺ കോടതിയെ സമീപിച്ചു. തുടർന്ന് അരുണിന്റെ അയോഗ്യത സ്റ്റേ ചെയ്തുകൊണ്ട് കോടതി ഉത്തരവായി.
ഈ കഴിഞ്ഞ 16/3/2024 മുതൽ 3 തവണ 3 മാസങ്ങളിലുള്ള കമ്മിറ്റികളിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിൽ പങ്കെടുത്തില്ല എന്നുള്ള കാരണം പറഞ്ഞുകൊണ്ടാണ് എന്നെ പഞ്ചായത്ത് ഭരണസമിതി അയോഗ്യത രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ അതിൽ 2 കമ്മിറ്റിയോളം ആയപ്പോഴേക്കും ഞാൻ എൻ്റെ മെഡിക്കൽ ലീവും കാര്യങ്ങളും എനിക്ക് കാരണങ്ങൾ കാണിച്ചുകൊണ്ട് അവർക്ക് മെഡിക്കൽ റിപ്പോർട്ട് സബ്മിറ്റ് ചെയ്യുക അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നിലവിൽ ഞാൻ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഞാൻ കൊടുത്ത ലീവ് ലെറ്ററും അതുപോലെ തന്നെ ഞാൻ കൊടുത്ത ഡോക്യുമെൻസും കമ്മിറ്റിയുടെ തീരുമാനത്തിൽ വന്നപ്പോൾ അവിടെ ഭരിക്കുന്നത് കോൺഗ്രസും അതുപോലെ തന്നെ ഇടതുപക്ഷവും ആയതുകൊണ്ട് അവർ കൈകോർത്ത് നിന്ന് ഭരിക്കുന്ന ഒരു പഞ്ചായത്ത് ആയതുകൊണ്ട് ഞാൻ കൊടുത്ത മെഡിക്കൽ റിപ്പോർട്ടുകളും രേഖകളും എല്ലാം അവരുടെ കാഴ്ചപ്പാടിൽ അയോഗ്യതയാക്കിക്കൊണ്ട് എന്നെ പുറത്താക്കുക എന്നുള്ള ലക്ഷ്യത്തോടെ മാത്രം അതിനെക്കുറിച്ചൊരു വിശദീകരണം പഠനമോ അല്ലെങ്കിൽ അതിനൊരു ആ റിപ്പോർട്ടുകളെ ഒന്നും നോക്കുകയോ പോലും ചെയ്യാണ്ടാണ് തീരുമാനമെടുത്തിരിക്കുന്നത്. അതിനുശേഷം പല കമ്മിറ്റികളിലും ഇവർ തന്നെ എനിക്ക് നോട്ടീസുകൾ അയച്ച് എൻ്റെ അയോഗ്യത പറഞ്ഞതിന് ശേഷം പല കമ്മിറ്റികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. അതിന് രേഖാപരമായിട്ട് ഇവിടെ റെക്കോർഡിങ്ങിൽ നമ്മുടെ കയ്യിൽ കൈവശമുണ്ട്. സെക്രട്ടറിയുടെ കയ്യിൽ നിന്ന് ലഭിച്ച ഡോക്യുമെൻറ്റ്സ് കാര്യങ്ങളെല്ലാം ഉണ്ട്. ഈ പറയുന്ന 3 കമ്മിറ്റിക്ക് ശേഷം അവിടെ നടന്ന പല കമ്മിറ്റികളിലും ഞാൻ പങ്കെടുത്തിട്ടുണ്ട്. പിന്നെ പിണ്ടിമന പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം അവിടെ BJPയുടെ ഏക മെമ്പറാണുള്ളത്, അത് ഞാനാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം വാർഡിലെ വികസന പ്രവർത്തനങ്ങൾക്കും അതുപോലെ തന്നെ പഞ്ചായത്തിൻ്റെ ഭരണസമിതിയിൽ ഉണ്ടാവുന്ന അഴിമതികളും അവരുടെ കെടുകാര്യസ്ഥതയും എല്ലാം ചൂണ്ടിക്കാണിക്കുന്ന ഒരാളായതുകൊണ്ട് തന്നെ ഒരു കണ്ണിലെ അവരുടെ കണ്ണിലെ കരടെന്ന രീതിയിൽ തന്നെ ഇനി ഇവൻ നിന്നാൽ ശരിയാവുകയില്ല, അവിടുത്തെ ഇലക്ഷനൊക്കെ വരുന്ന മുൻ കണ്ടുകൊണ്ട് തന്നെ എന്നെ പുറത്താക്കാനുള്ള തീരുമാനം ഇപ്പോൾ ഭരിക്കുന്ന കോൺഗ്രസിൻ്റെ ഭരണസമിതി എടുക്കുകയും അതിൽ അവർ പ്രസിഡന്റും വൈസ് പ്രസിഡന്റിൻ്റെയും മുഖ്യ അജണ്ടയിലുള്ള തീരുമാനം മറ്റ് സഹ മെമ്പർമാർ അംഗീകരിച്ചുകൊണ്ട് തന്നെ എന്നെ പുറത്താക്കാൻ വേണ്ടിയിട്ടാണ് അവർ തീരുമാനമെടുത്തിരിക്കുന്നത്. പക്ഷേ ആ തീരുമാനത്തെ തിരുവനന്തപുരം ഇലക്ഷൻ കമ്മീഷൻ റദ്ദ് ചെയ്തുകൊണ്ട് എനിക്ക് ഭരണത്തിൽ തുടർന്ന്, അതായത് ഒരു മെമ്പർ സ്ഥാനത്ത് തുടർന്ന് പഞ്ചായത്തിൽ പോകാമെന്ന അനുവാദം തന്നുകൊണ്ട് അവിടുന്ന് ലെറ്റർ നമുക്ക് തന്നിട്ടുണ്ട്. അതിൻ്റെ കാരണങ്ങൾ കാണിച്ചുകൊണ്ട് സെക്രട്ടറിക്ക് മെയിൽ ചെയ്തിട്ടുണ്ട്. രേഖാപരമായിട്ട് എല്ലാ കാര്യങ്ങളും പഞ്ചായത്തിനെ അറിയിച്ചിട്ടുണ്ട്.
ഇവർ പറയുന്ന കാരണങ്ങളൊന്നും അംഗീകരിക്കാൻ കഴിയുന്നതല്ല എന്ന് ഇലക്ഷൻ കമ്മീഷനിൽ നിന്ന് നമുക്ക് അറിയിപ്പ് ലഭിച്ചിട്ടുണ്ട്. അതിൻ്റെ അടിസ്ഥാനത്തിൽ വീണ്ടും മെമ്പർ സ്ഥാനത്ത് തന്നെ തുടരാനായിട്ട് എനിക്ക് അവസരം ലഭിച്ചിട്ടുമുണ്ട്.
ഈ ഉത്തരവ് സ്വാഗതം ചെയ്യുന്നതായി ബിജെപി സംസ്ഥാന കമ്മിറ്റി അംഗം പി.പി. സജീവ്, മണ്ഡലം പ്രസിഡന്റ് ഉണ്ണികൃഷ്ണൻ അങ്ങോട്, BJP Pindimana panchayat committee president Reji Pulari, panchayat general secretary Akhil Ravi, ward member Arun K K, മണ്ഡലം വൈസ് പ്രസിഡന്റ് പി.എസ്. രാജു, ഉണ്ണികൃഷ്ണൻ മങ്ങോട്, മണ്ഡലം സെക്രട്ടറി ടി.എസ്. സുധീഷ് എന്നിവർ അറിയിച്ചു.
പിണ്ടിമന ഗ്രാമപഞ്ചായത്തിലെ ഭാരതീയ ജനതാ പാർട്ടിയുടെ മെമ്പർ ശ്രീ അരുൺ കെ കെ ഗ്രാമപഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും പുറത്താക്കുന്ന ഒരു നടപടി കഴിഞ്ഞ ദിവസങ്ങളിൽ പിണ്ടിമന ഗ്രാമപഞ്ചായത്തിൽ ഉണ്ടായി. ഭരണകക്ഷിയായ യുഡിഎഫും എൽഡിഎഫും ചേർന്ന് കൂടിയ ഒരു നാടകത്തിൻ്റെ ഭാഗമായിട്ടാണ് അരുൺ കെ കെ എന്ന് പറയുന്ന ബിജെപിയുടെ പ്രതിനിധിയെ, ജനകീയ പ്രതിനിധിയെ അവിടെ നിന്നും പഞ്ചായത്ത് കമ്മിറ്റിയിൽ നിന്നും അയോഗ്യത കൽപ്പിക്കുവാൻ വേണ്ടി റിപ്പോർട്ട് ചെയ്തു. അരുൺ കെ കെ തനിക്ക് വരാൻ കഴിയുകയില്ല എന്ന് മെഡിക്കൽ സർട്ടിഫിക്കറ്റ് പ്രകാരം പഞ്ചായത്ത് പ്രസിഡന്റിനെയും സെക്രട്ടറിയെ അറിയിക്കുകയും എന്നാൽ അതെല്ലാം പൂഴ്ത്തി വെച്ചുകൊണ്ട് തന്നെ ഇവർ നടത്തുന്ന യുഡിഎഫും എൽഡിഎഫും പിണ്ടിമന പഞ്ചായത്ത് നടത്തുന്ന അഴിമതിക്കെതിരെ ശക്തമായ പ്രതികരണം നടത്തുന്ന മെമ്പർ അവിടുത്തെ ഭരണസമിതി സമയത്തും പഞ്ചായത്ത് കമ്മിറ്റി നടക്കുന്ന സമയത്തും സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പർ എന്നുള്ള ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി മെമ്പറായ അദ്ദേഹം സ്റ്റാൻഡിംഗ് കമ്മിറ്റി നടത്തുന്ന സമയത്തും ശക്തമായിട്ട് ജനങ്ങൾക്ക് വേണ്ടി പ്രതികരിക്കുന്ന നിലപാടെടുക്കുകയുണ്ടായി. പ്രത്യേകിച്ചും ക്ഷേമകാര്യ മെമ്പർ എന്നുള്ള രീതിയിൽ ക്ഷേമകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റിയിലും ശക്തമായ നിലപാടെടുക്കുവാൻ അദ്ദേഹത്തിന് കഴിഞ്ഞിട്ടുണ്ട്. അതോടൊപ്പം തന്നെ പഞ്ചായത്ത് കമ്മിറ്റിയും പഞ്ചായത്തിൽ നടക്കുന്ന വിവിധങ്ങളായിട്ടുള്ള അഴിമതിയിൽ നിറഞ്ഞ ഭരണകൂടത്തിൻ്റെ, പഞ്ചായത്ത് ഭരണകൂടത്തിൻ്റെ അഴിമതിക്കെതിരെ അദ്ദേഹം ശബ്ദിക്കാറുണ്ട്. അങ്ങനെ പല നിലപാടുകൾ കൊടുത്തതിൻ്റെ ഭാഗമായിട്ട് പിണ്ടിമന പഞ്ചായത്തിലെ യുഡിഎഫും എൽഡിഎഫും അവിടെ കഴിഞ്ഞ 3.5 വർഷക്കാലമായി നടത്തുന്ന അഴിമതി പങ്കുപറ്റുന്ന പ്രവർത്തനമാണ് നടത്തി വരുന്നത്. അതിനെ ചോദ്യം ചെയ്യുവാൻ ഒരു പ്രതിനിധി വന്നപ്പോൾ അദ്ദേഹത്തെ എങ്ങനെയും ഈ കമ്മിറ്റിയിൽ നിന്ന് പുറത്താക്കുക എന്നുള്ള നിലപാടാണ് അവർ സ്വീകരിച്ചത്. അതുകൊണ്ട് ആ നിലപാട് ചലഞ്ച് ചെയ്തുകൊണ്ട് മെമ്പർ എന്നുള്ള രീതിയിൽ തന്നെ അദ്ദേഹം ഇലക്ഷൻ കമ്മീഷനെ കാണുകയും ആ ഇലക്ഷൻ കമ്മീഷൻ ഒരു ഓർഡർ നൽകുകയുണ്ടായി. അതിൽ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, നമ്മൾ കൊടുത്തിരിക്കുന്ന മെമ്പർ കൊടുത്ത ആ മെഡിക്കൽ സർട്ടിഫിക്കറ്റ് വാല്യൂ ഉള്ളതാണ് എന്നും അനധികൃതമായിട്ടാണ് യുഡിഎഫും എൽഡിഎഫും നിലപാടെടുത്തതെന്നും അതിൽ ഭരണസമിതിയായിട്ടുള്ള കോൺഗ്രസിൻ്റെ പ്രസിഡന്റും വൈസ് പ്രസിഡന്റും പങ്കുണ്ട് എന്നും വ്യക്തമാക്കുകയും ചെയ്യുന്ന ഒരു നിലപാടാണ് നമുക്ക് ആ കോടതി വിധിയിലൂടെ കാണുവാൻ കഴിഞ്ഞത്, ഇലക്ഷൻ കമ്മീഷൻ്റെ വിധിയിലൂടെ കാണാൻ കഴിഞ്ഞത്.
MEDIA60, Kothamangalam.